ശ്രീ ഗുരുവായൂരപ്പന്റെ ഈ 41 ദിവസം 40 ദിവസം ഭഗവാന് പഞ്ചഗവ്യാഭിഷേകം ഉണ്ടാകുന്നതാണ്. 41-ാമത്തെ ദിവസം കളഭാഭിഷേകവും നടക്കുന്നു. ഈ കളഭത്തിനുമുണ്ട് ഒരു പ്രത്യേകത. സാധാരണ ഒരു ഉരുള കളഭത്തിന് എത്രയാണ് കാശ്മീർ കുങ്കുമപ്പൂവ്, പച്ചക്കർപ്പൂരം, പനിനീരൊക്കെ എന്നുള്ളത് എങ്കിൽ ഇന്നേ ദിവസം ഇതിന്റെ ഇരട്ടിയാണ് ഈ കളഭത്തിൽ ഉപയോഗിക്കുക. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. Guruvayur Unnikannan ഓൺലൈൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭൂലോക വൈകുണ്ഠമാകുന്ന ഈ ശ്രീ ഗുരുവായൂരിൽ ഗുരുവായൂരപ്പന്റെ മണ്ഡലകാലം ആരംഭിക്കുകയായി. മണ്ഡലകാലം എന്തുകൊണ്ടും ഭഗവാന് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു കാലഘട്ടമാണ്. ശ്രീ ഗുരുവായൂരപ്പന്റെ ഈ 41 ദിവസം 40 ദിവസം ഭഗവാന് പഞ്ചഗവ്യാഭിഷേകം ഉണ്ടാകുന്നതാണ്. 41-ാമത്തെ ദിവസം കളഭാഭിഷേകവും നടക്കുന്നു. വൃശ്ചികം 1 നവംബർ 17-ാം തീയതി ഭഗവാന്റെ ഉച്ചപൂജയ്ക്ക് 25 കലശാഭിഷേകവും പഞ്ചഗവ്യവും ഉണ്ട്. പഞ്ചഗവ്യത്തിന് കൂടുതൽ പ്രത്യേകത ഉണ്ട്. നമ്മളെല്ലാവരും ഗോമാതാവായി ആരാധിക്കുന്ന പശുവിന്റെ ഔഷധമൂല്യമുള്ള ചാണകം, ഗോമൂത്രം, പാല്, തൈര്, നെയ്യ് എന്നീ 5 ദ്രവ്യങ്ങൾ ഒരു പ്രത്യേക അനുപാതത്തിൽ മന്ത്രപുരസ്സരം അത് തയ്യാറാക്കുന്നു. അതിനുശേഷം ശ്രീകോവിലിനകത്ത് കൊണ്ടുപോയി വെള്ളിക്കുടത്തിൽ നിറച്ച് മന്ത്രം ജപിച്ച് അത് പുണ്യമാക്കുന്നു. അതിനുശേഷം ഭഗവാന്റെ അഭിഷേക സമയത്ത് ഈ പഞ്ചഗവ്യാഭിഷേകം നടത്തുന്നു. ഈ പഞ്ചഗവ്യം നമ്മൾ സേവിക്കുന്നത് ശ്രേയസ്കരമാണ്. ഈ പഞ്ചഗവ്യം ഒരു തുള്ളിയെങ്കിൽ ഒരു തുള്ളി കിട്ടുവാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭയങ്കര ഭക്തജന തിരക്കാണ്. ഇന്നേ ദിവസം തന്നെ ഈ മണ്ഡലകാലത്ത് തന്നെ ഭഗവാന് ശിവേലി സാധാരണ നിലയ്ക്ക് 3 പ്രദക്ഷിണമേ ഉള്ളൂ. ഈ മണ്ഡലകാലത്ത് അതിവിശേഷമായി 2 പ്രദക്ഷിണം കൂടി 5 പ്രദക്ഷിണം ഉണ്ടാവുന്നതാണ്. ഇതിന് ഒരു പ്രത്യേക വാദ്യങ്ങൾ, ഇടുതുടി, വീരാണം എന്നീ പറയുന്ന പ്രത്യേക വാദ്യങ്ങൾ കൂടി അകമ്പടിയായി ഭഗവാന്റെ ഒപ്പമുണ്ടാകും. അതുമാത്രമല്ല, ഭഗവാന് 2 പറ്റാനകൾ, 3 ആനകളുണ്ടാകും രാവിലത്തെ ശിവേലിക്ക്. ഭക്തജന തിരക്കാണെങ്കിൽ അതിഗംഭീരമായിട്ടുണ്ടാകും. അയ്യപ്പന്മാരുടെ സീസണാണ്. അപ്പോൾ അങ്ങനെ 40 ദിവസം ഭഗവാന്റെ പഞ്ചഗവ്യം അഭിഷേകം ഭക്തജനങ്ങളെല്ലാവരും സേവിക്കുന്നു. ഇത് കുറച്ചെങ്കിൽ കുറച്ച് വീട്ടിൽ കൊണ്ടുപോയി ഗുരുവായൂർ ദർശനത്തിന് വരാൻ പറ്റാത്ത അമ്മമാർക്കും അമ്മായിമാർക്കും എല്ലാവർക്കും കൊടുക്കുന്നു.
41-ാം ദിവസമാണ് ഭഗവാന്റെ കളഭാഭിഷേകം നടക്കുന്നത്. ഈ കളഭത്തിനുമുണ്ട് ഒരു പ്രത്യേകത. സാധാരണ ഒരു ഉരുള കളഭത്തിന് എത്രയാണ് കാശ്മീർ കുങ്കുമപ്പൂവ്, പച്ചക്കർപ്പൂരം, പനിനീരൊക്കെ എന്നുള്ളത് എങ്കിൽ ഇന്നേ ദിവസം ഇതിന്റെ ഇരട്ടിയാണ് ഈ കളഭത്തിൽ ഉപയോഗിക്കുക. കാശ്മീർ കുങ്കുമപ്പൂവ് കൊണ്ടുവന്ന് നല്ല പോലെ അരച്ച്, കീഴ്ശാന്തി നമ്പൂതിരിമാരാണ് അരയ്ക്കുന്നത്. അരച്ചൊരു വെണ്ണപ്പരുവത്തിലാക്കിയാൽ അതിൽ പച്ചക്കർപ്പൂരമുണ്ടാകും, പനിനീരുണ്ടാവും, മൈസൂർ ചന്ദനവും കസ്തൂരിയും ചേർക്കുന്നു. പണ്ട് കാലത്ത് എല്ലാ ദിവസവും കസ്തൂരി ചേർത്തായിരുന്നു. ഇപ്പോൾ അതില്ല, ഈ ദിവസം മാത്രമേ കസ്തൂരി ചേർക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക അനുപാതത്തിൽ ഭഗവാന്റെ കളഭം തയ്യാറാക്കി ശ്രീകോവിലേക്ക് എഴുന്നള്ളിക്കുകയും അവിടെ വെച്ച് തന്ത്രി നമ്പൂതിരിപ്പാട് അതിന് പൂജ കഴിക്കും. എന്നിട്ട് അതിനെ ഐശ്വര്യ സമ്പൂർണമാക്കി മന്ത്രപുരസ്സരം ചെയ്ത് ഭഗവാനെ അഭിഷേകം ചെയ്യുന്നു. അന്നത്തെ ഉച്ചപൂജയ്ക്കാണ് ഈ കളഭാഭിഷേകം നടക്കുന്നത്. ഈ കളഭാഭിഷേകം കൊല്ലത്തിൽ ഒരേ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. ബാക്കി 364 ദിവസവും ഭഗവാന് കളഭച്ചാർത്താണ് നടക്കുന്നത്. ഇന്നേ ദിവസം ഉച്ചപൂജയ്ക്ക് കളഭം അഭിഷേകം ചെയ്ത് കഴിഞ്ഞാൽ ആ അഭിഷേകം ചെയ്ത കളഭം പിറ്റേ ദിവസം രാവിലെ 3 മണിക്ക് നിർമാല്യം വാരുമ്പോൾ മാത്രമേ അത് വാരുകയുള്ളൂ. അപ്പോൾ ഈ അഭിഷേകം ചെയ്യുന്ന സമയത്ത് വരാൻ പറ്റാത്ത ഭക്തജനങ്ങൾക്കെല്ലാവർക്കും ഇത് കഴിഞ്ഞാലും ദർശനം കിട്ടുന്നതാണ്. അതുകൊണ്ട് ആരും ബുദ്ധിമുട്ടണ്ട, എല്ലാവരും പരിഭ്രമിക്കേണ്ട, വിഷമിക്കേണ്ട. ഉച്ചപൂജ കഴിഞ്ഞിട്ട് വന്ന് തൊഴാം. വൈകുന്നേരം വന്നാലും ഈ കളഭാഭിഷേകത്തോടു കൂടിയിട്ട് നിൽക്കുന്ന ഭഗവാനെ കാണാം. പിറ്റേ ദിവസം രാവിലെ വരെ ദർശനം കിട്ടും. പിറ്റേ ദിവസം രാവിലെ ഈ കളഭാഭിഷേകം ചെയ്ത കളഭം അവിടെ നിന്ന് മുഴുവൻ ഭഗവാന്റെ ശരീരത്തിൽ നിന്നും വാരി പുറത്ത് തീർത്ഥവും ചന്ദനവും കൊടുക്കുന്ന സ്ഥലത്ത് വെച്ചിട്ട് എല്ലാ ഭക്തജനങ്ങൾക്കും വിതരണം ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ ഭക്തന്മാർക്കും ഭഗവാന്റെ കളഭാഭിഷേകം കിട്ടുവാനുള്ള ഒരു സൗകര്യം ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അന്നേ ദിവസം എല്ലാവരും ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തിയാൽ ഭഗവാൻ അഭിഷേകം ചെയ്ത കളഭം അത് പ്രത്യേകത ഉള്ളതാണ്, എല്ലാ ഭക്തന്മാർക്കും കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാ ഭക്തന്മാരും ഒരു കാര്യം ശ്രദ്ധിക്കുക, കൊല്ലത്തിൽ ഒരേ ഒരു ദിവസമേ ഉള്ളൂ കളഭാഭിഷേകം. പരമാവധി അന്നേ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുവാനും അത് ദർശനം നടത്തുവാനും ശ്രമിക്കുക. ജീവിതത്തിൽ കിട്ടുന്ന ഒരു പുണ്യമാണ്. ഒരു ദിവസം ഗുരുവായൂർ തങ്ങി ഭജിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഭഗവാനെ ദർശനം കഴിഞ്ഞ് ആ പ്രസാദവുമായി നമുക്ക് വീട്ടിലേക്ക് പോകാം.
ഒരേ ഒരു ദിവസം മാത്രമേ കളഭാഭിഷേകമുള്ളൂ. അതും പ്രത്യേകതയാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവർക്കും അന്ന് ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് ദർശനം നടത്തുവാനുള്ള ഒരു അവസരം ഭഗവാൻ ഒരുക്കി തരട്ടെ. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നേ ദിവസം ഈ കളഭം ആരുടെ വകയാണെന്നറിയോ? കോഴിക്കോട് സാമൂതിരി രാജാവിൻ്റെ വകയായിട്ടാണ് ഈ കളഭാഭിഷേകം മുഴുവൻ നടത്തുന്നത്. സാമൂതിരിപ്പാട് വരും, സാമൂതിരിപ്പാടിൻ്റെ കുടുംബാംഗങ്ങളുണ്ടാവും, ദേവസ്വം ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. ഈ സമയത്ത് ഭഗവാന്റെ നാലമ്പലത്തിനകത്തും പുറത്തും പഞ്ചമദ്ദള കേളി, വിശേഷാൽ വാദ്യഘോഷങ്ങൾ നടക്കുന്നതാണ്. പിന്നെ ഉച്ചയ്ക്കും രാത്രിയും വിശേഷാൽ എഴുന്നള്ളിപ്പ് ഉണ്ടാവുന്നതാണ്. അത് പണ്ടുകാലത്ത് നെടുങ്ങാടി ബാങ്കായിരുന്നു നടത്തിയിരുന്നത്. ഇപ്പം അത് പഞ്ചാബ് നാഷണൽ ബാങ്കാണ് നടത്തുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം പൊതുവേ ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക അന്തരീക്ഷമാണ്. എല്ലാവർക്കും പ്രത്യേക തരത്തിലുള്ള പോസിറ്റീവ് എനർജികളെല്ലാം അനുഭവപ്പെടുന്നതാണ്. ശ്രീ ഗുരുവായൂരപ്പനെ കണ്ടറിഞ്ഞ കേട്ടറിഞ്ഞ നിമിഷങ്ങൾ പല ഭക്തന്മാർക്കും ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് കളഭാഭിഷേക ദിവസം എല്ലാ ഭക്തന്മാരും വരിക, ദർശനം നടത്തുക, ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നേടുക. ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ.